കൂട്ടുകാരക്കാരായിട്ട് വിളിക്കപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് ഒരുപാട് ആനന്ദവും അഭിമാനവും നമ്മുടെ ഹൃദയത്തിൽ തുടിക്കുന്ന ഈ സന്തോഷ നിമിഷത്തിൽ നിങ്ങളിവിടെ ആയിരിക്കുന്നതിൽ എനിക്ക് ഒരുപാട് ആനന്ദവും അഭിമാനവും ഉണ്ട് ഇടം അന്വേഷിച്ചു പോയപെട്ട കഥയാണ് ക്രിസ്മസ് നമുക്കറിയാം മറിയത്തിന്റെ പ്രസവ സമയമാണ് ജോസഫ്താവിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വത്തിലായിരുന്നു ജോസഫ്താവ് ഒരുപാട് സങ്കടത്തോടും സംഘർഷത്തോടു കൂടെ അന്വേഷിച്ച് അവസാനം കാലികളിലെ സങ്കേതമായിട്ടുള്ള ഒരു പുൽത്തൊഴുത്ത് കണ്ടെത്തി അത് വൃത്തിയാക്കി

ഞാൻ എന്നെ തന്നെ ബന്ധപ്പെടുത്തുമ്പോൾ അത് എല്ലാ രൂപതകൾക്കും വാതകമാണ് ഗ്രേറ്റ് ബ്രിട്ടൻ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് സുറോവാസഭയ്ക്ക് പരിശുദ്ധ സിംഹാസനം നൽകിയ ഒരു ഭദ്രാസനമാണ് സംഘർഷങ്ങളിൽ നിന്ന് സ്വന്തമായി ഇടത്തിലേക്ക് സന്തോഷത്തോടു കൂടെ കേൾപ്പാക്കുകയാണ് അവരെയും അപ്രീഷിയേറ്റ് ചെയ്യാൻ ആക്കുക ഞാൻ എത്രക്ക വാക്കുകൾ ഉപയോഗിച്ചാൽ ആ വാക്കുകൾക്കൊന്നും തന്നെ സഭയുടെ ഹൃദയത്തെ Please accept my hearty appreciation and congratulations for this great achievement. Congratulations. <laughs> ർഗോഡിയോ നിങ്ങളുടെ എലക്ഷൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോഴ് സാധനമുള്ള കാൻഡിഡേറ്റ്സിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായി കളക്ഷൻ ഇല്ലാത്തതാണ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഇന്റർനെറ്റോട് തട്ടിട്ട് ഫോട്ടോ കണ്ടുപിടിക്കുന്നത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ വളരെ കൗതുകത്തോടുകൂടെ പത്രക്കാരെ മാപ്പാപ്പ ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്താണെന്നറിയാ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റുകയില്ല ഇവർ ഇലക്ട്രിഷ്ടത്തെ പതിമൂന്ന് തരുണ്ട് നിർഭാഗ്യമാരാണെന്നാണ് മനോഹരം നമ്മുടെ ഉണ്ടെങ്കിൽ മനോഹരം

ദിവസം അതൊരു നിസ്സാര കാര്യമൊന്നുമില്ല നമ്മുടെ രൂപതകൾ തമ്മിലുള്ള കൂട്ടായ്മ വളരെ ശക്തമാണിക്കറിയാം നമ്മുടെ രൂപതകൾ തമ്മിലുള്ള കൂട്ടായ്മയുടെ ഇനിയും വരേണ്ട വളർച്ചയുണ്ട് വേറൊരാളുടെ ആവശ്യം സീറോ വൺ പെർസെന്റ് പൊതുവായ ആവശ്യമായിട്ട് കരുതാൻ മാത്രം വളർന്നില്ല നമ്മൾ കുട്ടി വർത്തമാനം പറയുന്നുണ്ട് കാര്യങ്ങൾ നിശ്ചയിക്കുന്നുണ്ട് പക്ഷേ ഒരു രൂപതയുടെ ജന്മത്തിന്റെ പ്രസവ വേദന അത് പൊതുവായിട്ട് എല്ലാവരും കൂടെ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലേ എനിക്ക് തോന്നുന്ന ഇനിയും നമ്മൾ വെറുതൂരം യാത്ര ചെയ്യപ്പെട്ടു സഹകരിച്ച് നിങ്ങൾ അച്ഛന്മാരെ വെച്ചാൽ അതിനെ ഈ സംവിധാനത്തിലേക്ക് എത്തിക്കാനായിട്ട് അനുമായ സഹകരണം അതുകൊണ്ട് ഇന്ന് ഇവിടെ നമ്മൾ സ്വന്തമാക്കി ഇനോഗ്രേറ്റ് ചെയ്ത് ദൈവത്തിന്റെ മഹത്വത്തിനും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ നടത്തിപ്പിനുമായിട്ട് സമർപ്പിക്കുന്ന ഈ വലിയ സംരംഭം അത് നമ്മുടെ കൂട്ടായ്മയുടെയും കൂട്ടുത്തരവാദിത്വത്തിന്റെയും ഏറ്റവും വലിയ കൗലാശികമായ അടയാളമാണെന്നും ഞാൻ സ്നേഹത്തിന്റെ ഇത് മെത്രാനിച്ച് മെത്രാനിച്ച് ഇത് പൂരീക്കും താമസിക്കാനുള്ള സ്ഥലമല്ല യുടെ തറവാട്ട് ഇടമാണ് ഇവിടെ എല്ലാവർക്കും ഇടമുണ്ട് ഇവിടെ എല്ലാവർക്കും സ്വന്തം കുടുംബത്തിന്റെ അനുഭവം ഉണ്ടാകണം അച്ചു തോന്നിയിട്ടുണ്ട് നമ്മുടെ അമ്മനെ നമുക്ക് നൽകുന്ന ഒരു കരുത്തുണ്ട് ആ കരുത്ത് അച്ചപ്പം കൊടുത്ത ആ കുഞ്ഞിന്റെ കരുത്താണ് അതാണ് അടുത്ത് ഉയരണിയത് അതാണ് അടുത്ത് വാഴ്ത്തിയത് അതാണ് അടുത്ത് മുറിച്ചത് എല്ലാവരും മറ്റ് ബാക്കി പന്ത്രണ്ട് കൊണ്ട് ബാക്കി ഒന്നാണ് പറയുന്നു അഞ്ചപ്പം കൊടുത്ത കുട്ടിയെ കുറിച്ച് ഒരു പരാമർശം കണ്ടിട്ടില്ല നമ്മുടെ പുറകിലിരിക്കുന്ന പാവപ്പെട്ട അമ്മ അഞ്ചപ്പം കൊടുത്ത കുഞ്ഞുങ്ങളുടെ അടയാള പ്രതീകമാണ് മക്കളെ

അതുകൊണ്ട് തന്നെ നമ്മുടെ ആരാധനക്രമവും നമ്മുടെ പൈതൃകവും നമ്മുടെ പാരമ്പര്യങ്ങളോ കടുവിടവിടാതെ സൂക്ഷിക്കാൻ ഈ രൂപതയ്ക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളത് ഞാനിവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതിനോട് പറയുകയാണ് നാടോടുംബം നടുക്കോടുക എന്നുള്ള ഒരു വലിയ ഒരു പ്രയോഗമുണ്ട് നാടോടുമ്പോ നടുക്കോടുക നാടോടുംബം നടുക്കോടുന്ന ഒരു സംവിധാനമല്ല സഭയുടെ തിരിച്ചറിയില്ല നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരുപാട് പൈതൃകങ്ങൾ സൂക്ഷിക്കാൻ നമ്മെ വരവേൽപ്പിച്ച പാരമ്പര്യങ്ങളുടെ ഒരു പൈതൃകപ്പെട്ടിയാണ് നമ്മുടെ സഭ കഷ്ട അത് നഷ്ടപ്പെടുത്താൻ ഒരിടത്തും നമുക്ക് പാടില്ല ഗ്രേറ്റ് ബ്രിട്ടനൊരു രൂപത തന്നു ശംഷവാദി രൂപതന്നെ ഇന്ത്യ മുഴുവനും തന്നു എല്ല നമ്മുടെ പാരമ്പര്യങ്ങള് സൂക്ഷിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ മുകളിലെ പരിശുദ്ധ സിംഹാസം ശാസ്ത്രീയ മുദ്രയാണ് അതുകൊണ്ട് ഈ രൂപതയുടെ അസ്തിത്വം ഈ രൂപത സ്വീകരിക്കുന്ന ജനങ്ങൾ ഇവിടുത്തെ ചുറ്റുപാടുള്ള ജനങ്ങൾക്ക് സഭയുടെ ി പാട്ടുകൾ പാടുന്നത് ഇഷ്ടമില്ലാത്ത കുറേ പേരോടോട് ചോദിക്കാറുണ്ട് പിതാത്തത് ഇത്ര കാലം മാറി കത്തിക്കാൻ ചോദന ദിവസം കഴിഞ്ഞിട്ട് ഇനി സുറിയായി വേണോ എന്നൊക്കെ ചോദിക്കുന്നത് കൊണ്ടു കിട്ടുമ്പോൾ പോലും ഞാൻ എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും കൂടെ അഭിപ്രായങ്ങൾ പറയാറുണ്ട് ഞാനവരോട് പറയാറുണ്ട് വീട് ഇടിച്ചുപൊളിച്ച് പുതിയ വീട് പണിയുന്നതിന് പോലെയല്ല സഭ സഭയുടെ പൈതൃകങ്ങള് സൂക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അതിനെ കാലഘട്ടത്തിലേക്ക് അനുയോജ്യമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയുടെ മുന്നോട്ടുള്ള പ്രയാഗത്തിൽ നമ്മൾ എപ്പോഴും പിറന്നോട്ട് തിരിഞ്ഞു നോക്കണം എന്തിനാണറിയാമോ നമ്മൾ പോകേണ്ട വഴികളെ കുറിച്ച് നമ്മുടെ മുൻപില് കാഴ്ചപ്പാടുണ്ടാകണം നമ്മൾ പോകേണ്ട വഴികളെ കുറിച്ച് നമുക്ക് കാഴ്ചപ്പാടുണ്ടാകാം ഈ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത സ്ഥാപിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ വന്ന മനുഷ്യരെ ഈ നാട്ടിലെ നടപ്പനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടത്തേക്ക് പൊക്കോളാൻ പറയുന്ന സംവിധാനമല്ല സമാഗ്രഹിക്കുന്നത് നിങ്ങളുടെ കാർത്തവന്മാര് നിങ്ങളെ വരവേൽപ്പിച്ചത് നിങ്ങള് കാർത്തവന്മാർക്ക് പകരം നിങ്ങളുടെ ഏറ്റെടുത്ത് നടപ്പാക്കി നിങ്ങളുടെ പിറകില് വരുന്ന മക്കൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സംവിധാനം വരുമ്പോഴും നമുക്ക് ശക്തി ഉണ്ടാകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ദൗത്യത്തെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് നമുക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാകണം ആ കാഴ്ചപ്പാടോടു കൂടിയിട്ടാണ് നമ്മള് മുന്നോട്ട് പോകേണ്ടത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ച ക്ഷാത സ്ഥാപിച്ച് ഞങ്ങള് ഓരോ സ്ഥലത്തിലും ഇപ്പോൾ നമ്മുടെ ആളുകൾ ചോദിച്ച് ചോദിക്കാ പള്ളാ സ്വന്തം പള്ളികളുണ്ട് എല്ലാ സംവിധാനങ്ങളും ഉണ്ട് ഞങ്ങൾക്ക് എത്ര ഭാഗമാണ് ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല കർത്താവ് പറഞ്ഞു വളരെ സത്യമാണ് എല്ലാവരും തിന്നതൃപ്തരായപ്പോഴും കഥ പറഞ്ഞ ബാക്കിയുള്ള കഷ്ടങ്ങൾ നിങ്ങൾ ഒന്നും കളയരുത് അത് നിങ്ങൾ ശേഖരിക്കണം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം സുവിശേഷകൻ അവിടെ നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു നഷ്ടപ്പെട്ടതെല്ലാം ശേഖരിച്ചപ്പോഴും അത് പന്ത്രണ്ട് കൊട്ട നിറവുണ്ടായിരത്തിൽപ്പെട്ട നിറവുണ്ടായി അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഈ കാലഘട്ടം കാണിക്കുന്ന ഓരോ ടെൻഡൻസികളിലേക്ക് വഴിഞ്ഞു വീഴുമ്പോഴും നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നത് കുറെ കഴിയുമ്പോൾ നമുക്കത് ശൂന്യമാണ് നഷ്ടപ്പെടുത്താതെ പോയതിന്റെ സങ്കടമായി അതുകൊണ്ട് ഈ പാസ്റ്റർ നമ്മുടെ മരണത്തിന് കുറെ കൂടെ കോർഡിനേഷനും കുറെ കൂടെ കണക്ടിവിറ്റിയും കുറെ കൂടെ സൗകര്യങ്ങളൊക്കെ നൽകുമ്പോഴും മറക്കാതെ ഒരു കാര്യമുണ്ട് നമ്മളെ തമ്പുരാൽപ്പിച്ചത് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാനും അത് കുറവ് കൂടാതെ നമ്മുടെ തലമുറകൾക്ക് കൈമാറാനും നമുക്ക് കഴിയട്ടെ നമുക്ക് കഴിയട്ടെ ചിലപ്പോഴും പറയാറുണ്ട് ലാറ്റിൻ ലിറ്ററിക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട് അവിടെ സ്പോൾസായിട്ട് അവിടെ കൊണ്ടൊക്കെ കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കാനുള്ള അവകാശം തന്നിട്ടുണ്ട് ലാറ്റിൻ ലിത്തറിയെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചവരോട് പറയില്ല ണ്ടാകും പക്ഷെ ലാറ്റി കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചവർക്കറിയാം നമ്മൾ പലപ്പോഴും നമ്മുടെ ആധാരണത്തിന്റെ വൈവിധ്യങ്ങൾ ഉപയോഗിക്കാതെ പോകുന്നുണ്ട് അത് സമയത്ത് സംബന്ധിച്ച അപകടം തന്നെയാണ് നാലാതാമുണ്ട് പക്ഷെ രണ്ടാമത്തെ മാത്രമേ കേന്നിതുവരെ ഞാൻ ജല്ലിക്കേറ്റിട്ടില്ല മൂന്നാമത്തെ നൂറ് പേര് തരുന്ന കേട്ട് നമുക്കുണ്ട് മൂന്നു നിങ്ങൾ ഈ മാത്രമല്ല ഞാൻ അന്തായും പറയാറുണ്ട് അച്ഛന്മാരെ ചെറിയ നമ്മള് അനാഥകള് നിങ്ങൾ ആമൂഖത്തിൽ നൽകിയ നിർദ്ദേശങ്ങൾ ചെല്ലേണ്ട കാരണങ്ങളുണ്ട് എങ്കിൽ പോലും അവർക്ക് ഒരു ക്ലോസ് ബജറ്റ് നിങ്ങൾക്ക് ചിലപ്പോഴ് കൂടുതൽ സമയവും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അനാഥകൾ മാറി ശല്യാണം നമ്മൾ എഴുതി വന്നിട്ടുണ്ട് നമ്മൾ ഈ വെറൈറ്റികളൊന്നും ചിലപ്പോഴും ഉപയോഗിക്കാതെ പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് ക്രിസ്ത്യനിലെ സിൽവർബന്ധ ക്രിസ്ത്യൻ ആസ്ഥാനമാക്കി ഗ്രേറ്റ് ബ്രിട്ടണില് നമുക്കൊരു രൂപത തന്നിട്ടുണ്ടെങ്കിൽ ആ രൂപതയുടെ ദൗത്യം എന്ന് പറയുന്നത് മാവിൽ ചേർത്ത പുളിമാവ് പോലെ ഇവിടുത്തെ മനുഷ്യരോട് നമ്മുടെ വ്യതിരിക്തയുടെയും യും പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാം ഇടവരണം എന്താണ് എന്താണ് പ്രത്യേകത എന്താ ചോദിക്കുമ്പോഴേ ഞാൻ എന്നോട് പറയും നമ്മുടെ ജീവിത ശൈലി നമ്മുടെ ആരാധാക്രമണത്തിന്റെ ആഘോഷത്തിലൊക്കെ അത് പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ ഈ പാസ്റ്റർ ൗകര്യങ്ങൾ കണ്ടതുകൊണ്ട് എനിക്ക് തോന്നുകയാണ് ഒരുപാട് എംപവറിങ് കോഴ്സുകളൊക്കെ നടത്തണം കുഞ്ഞുങ്ങളൊക്കെ പഠിപ്പിക്കണം നിങ്ങൾക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു കാലഘട്ടവും കാലാവസ്ഥയൊക്കെ വളരെ അപകടമാണ് അവർ കപ്പിൾസ് അവർ അവരെയൊക്കെ ബലപ്പെടുത്താൻ നമുക്ക് കഴിയണം അവരൊക്കെ ശക്തീകരിക്കാൻ നമ്മുടെ ഈ സംവിധാനങ്ങള് കാരണമാകണം നമ്മുടെ പ്രീ കോഴ്സുകളൊക്കെ എത്ര മനോഹരമായിട്ട് പോകുന്നത് അത് ആരംഭിച്ചപ്പോ നമ്മൾക്ക് തോന്നിയായിട്ടുള്ളത് എന്തിനാണെന്ന് പക്ഷെ അത് കൂടിയ കൊച്ചങ്ങൾ തന്നെ പറയാറുണ്ട് കോഴ്സ് കൂടിയത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹത്തെ കുറെ കൂടി ദൂരക്കാഴ്ചയോടുകൂടെ നോക്കിക്കാണെ ഞങ്ങൾക്ക് എന്റെ വ്യക്തിയോടുകൂടെ ഭാവനയോടു കൂടെ സംവിധാനം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും നമ്മുടെ കാറ്റഗറീസ് ഞാൻ ഒരു കാര്യം കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് പരിശുദ്ധ പിതാവ് ഞങ്ങളോട് ഞാൻ കേന്ദ്ര ആർച്ച് ബിഷപ്പായിട്ട് പോയപ്പോ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒരു കാര്യം ഓഫ് ഇൻ യുവർ ഫാമിലി ആൻഡ് ഇൻ യുവർ കാറ്റീസ് മറക്കണില്ല നമ്മുടെ കുടുംബങ്ങൾ നമ്മൾ ബലപ്പെടുത്തണം നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളെ നമ്മൾ ശാക്തീകരിക്കണം നമുക്കൊരു വിറ്റ്നസിൽ ചർച്ച ആകണമെങ്കിൽ ഇതാവശ്യമാണ് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ നാട്ടിൽ നിന്ന് നാടുകളിൽ നിന്നുള്ള ജീവിതത്തിന്റെ ജീവിതത്തിൻ്റെ നൂറായിരം പ്രതിസന്ധികളുടെ നടുവിലെ ഒരു വട്ടം കറങ്ങി ചേർത്ത് പഠിക്കാൻ ഒരു കുർബാന സംബന്ധിക്കുമ്പോൾ ഒരു കുംഭസ്ഥാനം പാപമേറ്റ് പറയുമ്പോഴും അവരുടെ മക്കളെ വഴിതെറ്റി പോകാതിരിക്കാൻ അവർ ചേർത്ത് പിടിച്ചിപ്പ് പരിശ്രമിക്കുമ്പോഴും നമ്മുടെ യൂത്ത് നമ്മളോടുകൂടെ ഒന്നിച്ചു നിർത്താനായിട്ട് നമ്മൾ കരം കൊടുക്കുമ്പോൾ അതാണ് നമ്മളിവിടെ ഈ രൂപ തന്നത് വഴി പരിശോധന അതെന്ന് മറക്കരുത് അതുകൊണ്ട് പുതിയ സംവിധാനങ്ങൾ വരുമ്പോഴ് നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ കൂടുതൽ വിശാലമാകണം കൂടുതൽ ശക്തമാണ് ചിലപ്പോഴൊക്കെ നമ്മുടെ അച്ഛൻ നാടിനെ പ്രത്യേകത എന്റെ ഇടയിൽ എല്ലാം ഉണ്ട് അത് ഫുൾ ഫുൾ ഫ്ലഡ്ജഡ് ആണ് പിന്നെ അങ്ങോട്ട് നയിക്കേണ്ട കാര്യമില്ല ചിന്തിക്കുന്ന അവിടെയുള്ളവർക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് നാട്ടിലുള്ളവർക്കെ നാട്ടിൽ വന്നവരായത് കൊണ്ട് ഉള്ള ഒരു ചിന്ത േഷന് ഒരുപാട് കണക്ടിവിറ്റി വേണം കോർഡിനേഷൻ ഒരുപാട് കോൺഷൻ വേണം അതൊക്കെ മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എനിക്ക് ഉറപ്പുണ്ട് പിതാവിന് മുന്നോട് ഡിപ്പാർട്ട്മെന്റിനോട് ഒന്നിച്ച് നമുക്ക് കൂട്ടി പങ്കാളികളാകാൻ പ്രാർത്ഥിക്കാം ഞാൻ ഇവിടെ വന്ന് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട് സംതൃപ്തിയുണ്ട് മക്കൾ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സംതൃപ്തി ഉണ്ട് അത് നിങ്ങളുടെ പണത്തിന്റെ പ്രതാപത്തിലുള്ള സംവിധാനങ്ങളുണ്ട് കൂട്ടുത്തരവാദിത്വമുണ്ട് നിങ്ങൾ എല്ലാവരും ഒന്നിച്ച് മൂവ് ചെയ്യുന്നുണ്ട് അതാണ് ഏറ്റവും വലിയ ശക്തി അതുകൊണ്ട് തന്നെ കൂടുതൽ കൂട്ടായ്മയിലും കൂട്ടുത്തരവാദത്വത്തിലും മുന്നോട്ട് പോകാൻ നമുക്ക് പരിശ്രമിക്കാം നമ്മുടെ അന്മാരെ നമ്മൾ കരുതുന്ന കരവും കരുത്തും അതിനോർത്ത് നന്ദി പറയുന്നതോടൊപ്പം തന്നെ അവരെ കൂടുതൽ ശാക്തീകരിക്കാൻ നമുക്ക് കഴിയട്ടെ അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും പരിശ്രമം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു മറിയശ്താണെങ്കിൽ വലിയ സംരക്ഷണം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ ഞാൻ നിങ്ങളോട് ഇവിടെ വിട്ടു പോകുന്നുണ്ടെങ്കിലും നിങ്ങളൊക്കെ മനസ്സിലുണ്ട് നാട്ടിൽ വരുമ്പോഴൊക്കെ നിങ്ങൾ കാണണം ഞാൻ ഇവിടെ വന്നിട്ട് പുഴപ്പ് കാലത്ത് ഞാൻ നിങ്ങളെ കണ്ടേക്കാം നമുക്ക് ഒന്നിച്ച് ഒരു സഭയായിട്ട് ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകാൻ ദൈവം ഇടവരുത്തി നമ്മെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല നമ്മൾ ഒന്നിച്ചു തന്നാൽ നമ്മൾ ഭിന്നിച്ചു നിന്നാല് നമ്മളെ തോൽപ്പിക്കാൻ വഴി പോകുന്നതുവയ്യാതിരിക്കും സാധിക്കും അതുകൊണ്ട് ഒന്നിച്ച് ഒരു പോകാൻ അത് ഈ പാസ്റ്റർ ഹൃദയപരാത്മാവുമായിട്ട് സംവിധാനങ്ങളും ആർത്ഥിച്ചുകൊണ്ട് എല്ലാ മംഗളങ്ങളും ഉണ്ട് നിങ്ങളെന്നോട് കാണുന്ന സ്നേഹത്തിനും ആദരവിനും ഇഷ്ടത്തിനും വാക്കുകൾക്ക് അപ്പുറത്തു നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തന്നെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ Thank mm -hmm. you.